മണ്ഡലപൂജയുടെ ഇപ്പം ഇരുപത്തി ഏഴാം തീയതിയാണ് mandala pooja, അതായത് നാൽപ്പത്തി ഒന്ന്. അപ്പം അതിനു മുമ്പായിട്ട് ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറന്ന് ഈ തങ്കയങ്കി സ്വീകരിക്കാൻ വേണ്ടി അത് ബന്ധപ്പെട്ട അധികൃതർ ഇവിടുന്ന് പോയി അത് സ്വീകരിച്ചുകൊണ്ട് വന്ന് ഇരുപത്തിയാറാം തീയതി വൈകുന്നേരത്തെ ദീപാരാധന തങ്കയങ്കി ചാർത്തിയുള്ള ഒരു വിശേഷാൽ ദീപാരാധനയായിരിക്കും. പിന്നെ അതിന് ശേഷം ഇരുപത്തിയേഴാം തീയതിയാണ് mandala pooja. മുമ്പ് പറഞ്ഞ പോലെ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തര കഴിഞ്ഞ് പതിനൊന്നരയ്ക്കകം ഉള്ള ആ സമയത്താണ് mandala pooja. അപ്പോഴും തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന ഉണ്ടാവും പൂജയ്ക്ക്, പൂജ കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്ത്. പിന്നെ അന്ന് വഴിപാടായിട്ട് കളഭാഭിഷേകമുണ്ട്, പതിവുള്ള ഇരുപത്തഞ്ച് കലശവുമുണ്ട്.
ഈ തങ്കയങ്കി ആറന്മുളയിൽ നിന്നല്ലേ അല്ലേ?
അതെ അതെ, അതിപ്പം പുറപ്പെടാറായി. ഇപ്പം ഇനി അതിപ്പോൾ പുറപ്പെടും. ഇപ്പം ഒന്ന്
അതിൻ്റെ അത് അതിൻ്റെ ഒരു ചരിത്രം എന്തെങ്കിലും അങ്ങയുടെ ഓർമ്മ?
അത് സമർപ്പിച്ചതാണ് രാജാവ് ഒരു പത്ത് നാൽപ്പത് വർഷം അത്ര കാലത്ത് മുമ്പ് സമർപ്പിച്ച ഒരു ഭഗവാന് വേണ്ടി സമർപ്പിച്ചതാണ്. അപ്പോൾ അതിന്നും ആ അതേ രീതിയിൽ തുടർന്ന് വരുന്നു.
തിരുവാഭരണം പോലെ തന്നെ വിശേഷപ്പെട്ടതാണ് അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായിട്ടും. തിരുവാഭരണം കുറേ കൂടെ പഴക്കമുണ്ട്, അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ഇതാണ്. ഇതിപ്പോൾ ഇത്ര വർഷമേ ആയിട്ടുള്ളൂ. പിന്നെ മണ്ഡല മണ്ഡലപൂജയോടനുബന്ധിച്ച് ഇത്രയേ ഉള്ളൂ. ഈ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയും പിറ്റേ ദിവസത്തെ ആ ഉച്ചപൂജ, പിറ്റേ ദിവസത്തെ ഈ നാൽപ്പത്തൊന്നിൻ്റെ അന്നത്തെ ഉച്ചപൂജയ്ക്കാണ് mandala pooja എന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷം അന്ന് രാത്രി പത്ത് മണിക്ക് നടയടയ്ക്കും. പിന്നെ മുപ്പതാം തീയതി വൈകിട്ട് നട തുറക്കും.